ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
തുറവൂർതലക്കോട്ടപറമ്പ് അമ്പലത്തിനടുത്ത് തുടങ്ങാൻ പോകുന്ന സ്വകാര്യ വ്യക്തിയുടെ ഫർണിച്ചർ നിർമ്മാണ ഫാക്ടറിക്കെതിരെനാട്ടുകാരുടെ പ്രതിഷേധം. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പൗരസമിതിയുടെ സമരം 90 ദിവസം പിന്നിട്ടു. ഗോഡൌൺ എന്ന പേരിൽ ബിൽഡിംഗ് പണി കഴിപ്പിച്ചിട്ട് പിന്നീട് അത് ഫർണിച്ചർ നിർമ്മാണ ഫാക്ടറിയായി മാറ്റുകയായിരുന്നുവെന്ന് പൗരസമിതി അംഗങ്ങൾ പറയുന്നു. ഫാക്ടറിക്കെതിരെ പഞ്ചായത്ത് ജനപ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്ത നിരവധി പ്രതിഷേധ യോഗങ്ങളും പന്തം കൊളുത്തി പ്രകടനവും അടക്കമുള്ള പ്രതിഷേധങ്ങളും നടന്നു. 90 ദിവസം പിന്നിട്ട സമരം ഇപ്പോഴും തുടരുകയാണ്.
ഇവിടെ വരാൻ തീരുമാനിച്ചിരിക്കുന്ന ഫർണിച്ചർ സ്ഥാപനം ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ചെറുപ്പം മുതലേ വളർന്ന സ്ഥലമാണിത്. അപ്പം ഞങ്ങൾക്കിത് വന്നാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ പ്രായമായവരുണ്ട്, കുട്ടികളുണ്ട്, പഠിക്കണവരുണ്ട്. ഞങ്ങൾക്ക് പഠിക്കാനും പറ്റില്ല. ഇതിന്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരിക്കും. ഞങ്ങൾക്ക് അതിന് ഭയങ്കര ബുദ്ധിമുട്ടും ഉണ്ടാവും. അതുകൊണ്ട് ഇതിവിടെ വരാതിരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കുഞ്ഞുങ്ങളുണ്ട്, വലിയ ആൾക്കാരുണ്ട്, ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, അതുപോലെ ശ്വാസം മുട്ട്, ഇതൊക്കെ മെയിൻ ഒരു പ്രശ്നം തന്നെയാണ്. ഇവൻ വന്ന് ഈ പ്രവർത്തനം അന്ന് ഒരു ദിവസം കൂടെ കൊണ്ട് അവൻ കാഴ്ചവെച്ചു. അതിൽ ഭയങ്കര സൗണ്ടും പൊടിയും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്.
പൗരസമിതി convener NC Raju, president MK Sunil, committee അംഗങ്ങളായ വത്സ വേലായുധൻ, ബേബി വിജയൻ, പുഷ്പരാജൻ, വിമല കുട്ടൻ, മിനി ഷാജി, ലിജി സാംബശിവൻ, പ്രിയ സോണി തുടങ്ങിയവരാണ് പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഒരു 10 സെന്റ് സ്ഥലം ഇവിടെ വാങ്ങുകയും അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു പിന്നെ ഒരു വീട് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലാണ്ട് ഇവിടെ ഒരു വ്യവസായം നടത്താനുള്ള ഒരു ഏരിയ അല്ല അത്. ഏകദേശം ഒരു 10 600 60 വീട്ടുകാരോളം ഈ വഴിയിൽ ചുറ്റുപുറം താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി ഒരു 10 സെന്റ് സ്ഥലം അവൻ വാങ്ങി. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞത് ഗോഡൗണാന്ന് പറഞ്ഞു. പിന്നീട് അതൊരു ഫാക്ടറി ആയിട്ട് മരം അറക്കൽ, പ്ലെയിനിങ്, അത് പെയിൻറ്റിങ്, അങ്ങനെ നിർമ്മാണ യൂണിറ്റ് 10-20 പേരെ തൊഴിലാളികളെ വെച്ച് പണിയാനുള്ളൊരു സംവിധാനത്തിൽ മോട്ടോർ സംവിധാനമൊക്കെ കൊടുത്തിട്ടേക്കണേ. അപ്പോൾ ഇത് വന്ന് ഈ കഴിഞ്ഞ ദിവസം വന്ന് തന്നെ ബലമായിട്ട് ഇത് മോട്ടോർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഭയങ്കരമായ സൗണ്ടായിരുന്നു. പല രീതിയിലും ബുദ്ധിമുട്ട്. ഒരു ഈ ഫാക്ടറിയും അടുത്ത വീടുമായിട്ട് ഏകദേശം 6 മീറ്റർ ദൂരമുള്ളൂ. ഒരു കിണറായിട്ട് 2 മീറ്റർ ദൂരമുള്ളൂ. ആ സ്ഥലത്താണ് ഈ ഫാക്ടറി കൊടുന്ന് വെച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് പൊടിയുടെ ശല്യം, താഴ്ത്തുപുറം പാടമാണ്, പടിഞ്ഞാട്ട് നിരവധി വീടുകളാണ്, ചുറ്റുപുറം ഒക്കെ അസുഖവും മറ്റുള്ള കാര്യങ്ങളും ബാധിച്ച ഒരുപാട് പേര് താമസിക്കുന്ന ഒരു ഏരിയയാണത്.
80-ഓളം കുടുംബങ്ങളാണ് പ്രതിഷേധത്തിലുള്ളത്.